ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സോ ഇപ്പോൾ ഞാൻ എങ്ങോട്ടാണ് ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഞാൻ നമ്മുടെ ഗോകർണയിൽ കൂഡ്ലെ ബീച്ചിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോകുന്നത് എന്തിനാണെന്ന് ഞാൻ വഴിയെ പറയാം. ഹോം സ്റ്റേ നിന്ന് രാവിലെ ഉണക്ക ഉറക്കമൊക്കെ ഉണർന്നിട്ട് നമ്മുടെ സ്കൂട്ടിയൊക്കെ തപ്പി പിടിച്ച് കിട്ടിയപ്പോഴേക്കും ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. സോ ഞാനൊന്നും ആലോചിച്ചില്ല, പാരാസെയിലിങ്ങിന് വേണ്ടി കൂഡ്ലെ ബീച്ചിലോട്ട് പോയി. അവിടെ മിസ്റ്റിക് ഗോകർണ പാരഡൈസ് പറഞ്ഞ ഒരു ആൾക്കാർ നടത്തുന്ന പാരാസെയിലിംഗ് പോലെയുള്ള വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എന്താ പറയുക, ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ ഞാൻ അങ്ങനെ ഇൻവോൾവ് ആയില്ല. പാരാസെയിലിങ്ങും പിന്നെ ജെറ്റ് സ്കീയാണ് ഞാൻ ചൂസ് ചെയ്തത്. സോ ആദ്യം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിക്ക് വേണ്ടി പോകുന്നത്. ഇതുവരെ ഞാൻ നമ്മളുടെ തറയിൽ നിന്ന് മുകളിലോട്ട് പോകുന്ന ഒരു സാധനം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. കുറച്ച് പേടിയുണ്ടായിരുന്നു, കാരണം ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും ഫ്രണ്ട്സായിട്ട് വന്ന ആൾക്കാരായിരുന്നു. സോ ഞാൻ എൻ്റെ ക്യാമറയൊക്കെ പിടിച്ച് ഭയങ്കര ധൈര്യമൊക്കെ അഭിനയിച്ച് അത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ്. പറയുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റാണ് നമുക്ക് തരുന്നതെങ്കിലും ആ മുകളിൽ നിന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു പറക്കുന്ന, ശരിക്കും ഒരു പറക്കുന്ന ഫീൽ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വിടർത്തി പക്ഷീനെ പോലൊക്കെ പറക്കണ പോലെയൊക്കെ ആക്കിയപ്പോൾ താഴെ നിന്ന് ആൾക്കാരിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. സോ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ മിസ്റ്റിക് ഗോകർണ. അവർ അവർ തന്നെ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഹിന്ദി മാത്രം സംസാരിക്കുന്ന ആൾക്കാരായിരുന്നെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. സോ അങ്ങനെ പോണ വഴിക്കാണ് നമ്മളുടെ അടുത്ത് ഇങ്ങനെ നടുക്കടലിലെത്തിയപ്പോൾ ആൾ പറഞ്ഞത്, നിങ്ങൾക്ക് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിങ്ങൾക്ക് എന്താ ഡീപ്പ് ഡൈവിങ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. ഡീപ്പ് ഡൈവിങ് അങ്ങനെയല്ല, നമുക്ക് നീന്തലറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഈ ജാക്കറ്റ് ഉണ്ടല്ലോ, സേഫ്റ്റി ജാക്കറ്റ് ഉള്ളത് കാരണം നമുക്ക് അവിടെ നിന്ന് അങ്ങനെ എന്താ പറയുക നീന്തി രസിക്കാം എന്നുള്ള രീതിയിൽ അവരവിടെ നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞ് പറഞ്ഞ് നൂറ് രൂപയാക്കി. എൻ്റെ പകുതി ഹിന്ദി പകുതി ഇംഗ്ലീഷ് വെച്ചിട്ട് ഞാൻ ആ ചേട്ടനെ കൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുപ്പിച്ചു. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. എന്നെ ഭയങ്കര എന്താ പറയുക നമ്മളിങ്ങനെ കളിയാക്കുന്ന രീതിയിലുള്ള ഭയങ്കര നമ്മൾ ഒരേ നാട്ടുകാരെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നല്ല പെരുമാറുന്നൊക്കെ ഉണ്ടായിരുന്നത്. സോ ബീച്ചിൽ പിന്നെ വേറൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. നട്ടുച്ചയ്ക്കാണ് ഞാൻ എത്തിയത്. സോ ആ നട്ടുച്ച വെയിലിൻ്റെ ചൂടും ഭയങ്കര വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ലഞ്ച് കഴിക്കാനുള്ള ഫീലിനെക്കാട്ടി എനിക്ക് കൂടുതൽ എന്തെങ്കിലും തണുത്തത് കഴിക്കാനുള്ള ഫീലായിരുന്നു. വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ തോന്നാത്ത തരത്തിലുള്ള ഒരു ഇതായിരുന്നു. അതാണ് ഞാൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങാത്തത്. കാരണം ടാനിങ് അടിക്കുന്ന ഉറപ്പാണെങ്കിൽ പോലും നമ്മൾ ആ മറ്റേ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലിരിക്കണ കഫേയുടെയും റെസ്റ്റോറൻറ്റിൻ്റെയും ഉള്ളിൽ ഉള്ളിൽ ഇരിക്കുന്നതിനെക്കാട്ടിയും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ആ വെള്ളത്തിലിങ്ങനെ ഇറങ്ങിയിരിക്കുന്നതാണ്. കാരണം ചൂടിനൊരു ശമനം എന്ന് പറയുന്നത് വെള്ളത്തിലിരിക്കുമ്പോഴായിരുന്നു. തിരിച്ചെത്തുമ്പോൾ കറുത്തിട്ട് ഒരു എന്താ കറുത്ത് കറി വലിച്ചിരിക്കുന്നൊക്കെ അറിയെങ്കിലും അത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. നമുക്കൊരു എന്താ പറയുക അവിടെ അധികം ക്രൗഡഡ് അല്ലായിരുന്നു. ആ ഒരു ഉച്ച സമയമായ നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ ക്രൗഡഡ് അല്ലായിരുന്നു. സോ അവിടെ പിന്നെ എന്താ പറയുക ഐസ്ക്രീമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു, കുൽഫി വിൽക്കുന്നുണ്ടാ വിൽക്കുന്നുണ്ടായിരുന്നു. അതൊരെണ്ണം വാങ്ങി കഴിച്ച് ചെറുതായിട്ട് ലഞ്ചൊന്ന് തട്ടി എണീറ്റപ്പോഴേക്കും എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാരണം ആ ബീച്ചിൻ്റെ സാൻഡിൽ കിടക്ക് കിടന്നിട്ട് കുറച്ച് നേരം സമയം ചിലവഴിച്ചപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. സോ വേഗം ഞാൻ എണീറ്റ് നമ്മുടെ മിസ്റ്റിക് ഗോകർണ പാരഡൈസിൽ നിന്ന് എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് അവരുടെ അടുത്തൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നേരെ വിട്ടത് ഓം ബീച്ചിലോട്ടായിരുന്നു. ഗോകർണ ബീച്ച് കാണാൻ നമ്മുടെ മാൽദീവ്സിനെ പോലെ ഇരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. കാരണം ഗോവ അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഏത് കാണാനാണ്? ഗോവ കാണാനാണ്. ഗോകർണ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ് കൂടുതലുള്ള ഏരിയയാണ്. ഒരുപാട് ഒരുപാട് സ്റ്റോറീസ് ഇതിനെപ്പറ്റി റിലേറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ കാണാൻ പോകുന്ന ഈ ഓം ബീച്ച് തന്നെ ഓം ഷേപ്പിലാണ് കിടക്കുന്നത്. ശിവനെ ശിവനെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് സ്റ്റോറീസ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് നമ്മൾ തപ്പിക്കഴിഞ്ഞാലും ലോക്കൽസിനോട് സംസാരിക്കുമ്പോഴും അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഇങ്ങനെ അത് ഭംഗി ആസ്വദിക്കാം. അതുപോലെ അവിടെ ഒരുപാട് വാട്ടർ റൈഡ്സ് അവൈലബിൾ ആണ്. ഓം ബീച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ക്ലീനർ ആയിട്ടുള്ള ബീച്ചാണ്. സോ നിങ്ങൾക്ക് അവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റും. പിന്നെ പറയുകയാണെങ്കിൽ അവിടെ ക്യാമൽ റൈഡ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ആ പോകുന്ന വഴിയൊക്കെ ഒരുപാട് നല്ല സൺസെറ്റ് സ്പോട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ സൺസെറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു വൈബ് ഉണ്ടായിരുന്നു. സൺലൈറ്റൊക്കെ നമ്മളുടെ മുഖത്ത് വന്നൊരു ഗോൾഡൻ അവർ ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വേറെ ഫീലായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മളെ മനസ്സിനും സന്തോഷം, നമ്മളെ വയറിനും സന്തോഷം അല്ലേ. സോ അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചേച്ചിനെ ഞാൻ കണ്ടത്. ഫോ റഷ്യയിൽ നിന്നാണ് തോന്നുന്നു വന്നത്. നമുക്കിഷ്ടപ്പെട്ട കളേഴ്സും അതുപോലെ സിറ്റിയാണോ മൗണ്ടെയിൻ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതുപോലൊരു പിക്ചർ നമുക്ക് ഉണ്ടാക്കി തരും. ടോട്ടലി ഫ്രീ ആയിട്ടായിട്ടാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ഡൊണേഷൻ കൊടുക്കാം. ഞാനൊരു ചെറിയ ഡൊണേഷൻ കൊടുത്തു. നമ്മളിങ്ങനത്തെ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ അല്ലേ. സോ ഇതുപോലെയുള്ള റോക്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ, നല്ല ഭംഗിയുള്ള റോക്കുകളല്ലേ. അവിടെയൊക്കെ പോയി ഇരുന്ന് ഇരുന്ന് ആസ്വദിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അധികം ഫാമിലീസാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ വാട്ടർ റൈഡ്സ് ഉണ്ടെങ്കിൽ പോലും അധികം ഫാമിലീസ് കുട്ടികളെയും കൊണ്ടിട്ടാണ് വരുന്നത്. ഇതുപോലെ ക്യാമൽ റൈഡ്സും അവിടെ അവൈലബിൾ ആയിരുന്നു. നല്ല സാൻഡായിരുന്നു നമുക്ക് അവിടെ ഇറങ്ങി കുളിക്കാനുള്ള. കമ്പാരിറ്റീവ്ലി കൂഡ്ലെ ബീച്ചിനെ കമ്പാരിറ്റീവ്ലി ഇവിടെയാണ് എനിക്ക് തോന്നുന്നത് നമുക്കൊന്ന് ഇറങ്ങി കുളിക്കാനുള്ള ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവിടുത്തെ ആ സൺസെറ്റ് ആ ടൈം ഭയങ്കരമായിരുന്നു. ആ ഒരു ഗോൾഡൻ അവർ ഫീലും അതുപോലെ ആ ബീച്ചിൻ്റെ ബീച്ചിൻ്റെ വെള്ളത്തിൻ്റെ കളറും ആ സാൻഡിൻ്റെ കളറൊക്കെ ഭയങ്കര നല്ല രസമായിരുന്നു. ഫോട്ടോ എടുക്കാനും പറ്റിയ നല്ല സ്പോട്ടുകളായിരുന്നു. അവിടുന്ന് എവിടെ ഇറങ്ങിപ്പോയാലും നമുക്ക് നല്ല ഇതുപോലെ സൺസെറ്റ് സ്പോട്ടും കിട്ടുന്നതാണ്. സോ ഇവിടുന്ന് ഞാൻ നേരെ തിരിച്ചത് നമ്മുടെ ഹോം സ്റ്റേയിലേക്കായിരുന്നു. അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.